ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം കഴുതച്ചക്ക പ്ലാന്റ് എങ്ങനെ ചെയ്യാം നല്ല മനോഹരമായിട്ട് എന്നുള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പം എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് കമൻറ്റ് അടിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.
ബേബി പൈനാപ്പിളിനെ കുറിച്ച് ഒരു 20 സെക്കൻഡുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പം ഒരുപാട് കമൻറ്റുകൾ വന്നിരുന്നു, ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്, ഇതെങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ബേബി പൈനാപ്പിൾ സാധാ കഴുതച്ചക്കയേക്കാളും പൈനാപ്പിളിനേക്കാളും ഒരുപാട് ഔഷധ ഗുണങ്ങൾ കൂടുതലുള്ളതാണ്. അപ്പം ഇത് നട്ടു വളർത്തുന്നത് ഇതിൻ്റെ മുകളിലുള്ള കുടുമ അല്ലെങ്കിൽ തലപ്പ് ഒടിച്ചതിന് ശേഷം, കഴുതച്ചക്കേൻ്റെ മുകളിലുള്ള ഈ കുടുമ ഒടിച്ചതിന് ശേഷം നമ്മളിതേപോലെ വെള്ളത്തിൽ വെച്ചിട്ടോ അല്ലാതെയോ നമുക്ക് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. നല്ലൊരു ഔഷധമാണ്. കിഡ്നി സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും, മൂത്രത്തിൽ പഴുപ്പ്, മൂത്രതടസ്സം, കിഡ്നി സ്റ്റോണിനൊക്കെ ഇത് ഇടിച്ച് പിഴിഞ്ഞ ചാറ് കുടിച്ചാൽ അത് മാറിക്കിട്ടുന്നതായിരിക്കും. വെറും വയറ്റിൽ ഒരു 15 ദിവസം തുടർച്ചയായി കഴിക്കണം.
അപ്പം നമ്മൾ കഴുതച്ചക്കയുടെ ഏകദേശം തല 25 എണ്ണം പൊട്ടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതേപോലത്തെ സംഭവത്തിൽ നമ്മളിങ്ങനെ കറക്കി പിരിച്ചങ്ങ് എടുത്താൽ മതി. ഓക്കെ, എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ അടിഭാഗത്തെ ഇതിങ്ങനെ പൊളിച്ചു കളയണം. ഒരു കുറച്ച് ഭാഗങ്ങൾ നമ്മൾ പൊളിച്ചു കളയണം. ഈ ഭാഗത്തു നിന്നാണ് ഇതിൻ്റെ വേര് വരുന്നത്. അപ്പോൾ നമ്മൾ അടിഭാഗത്തുള്ളതെല്ലാം നമ്മൾ പൊളിച്ചു കളയാൻ പോവുകയാണ്. ഓക്കെ, എല്ലാം നമുക്കങ്ങനെ പൊളിച്ചെടുത്ത് മാറ്റാം. നമ്മൾ കളയുന്നതാണ്. അപ്പോൾ നമ്മൾ കടയിൽ പോയിട്ട് എടുക്കുന്ന സമയത്ത് ഇതേപോലത്തെ കുറച്ച് കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൈസ കൊടുക്കാണ്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതേപോലത്തെ കുറച്ച് കളക്ട് ചെയ്യുക. അതേ ഈ അടിഭാഗത്ത് നമ്മൾ ഈ ഭാഗം കുറച്ചെടുത്ത് കളയണം. ചുറ്റുഭാഗത്തു നിന്നാണ് ഈ വേര് വരുന്നത്. അടിയിലേക്ക് വരിക വേര് കണ്ടോ, ഇതാണ് വേരായിട്ട് വരുന്നത് ഇതിൻ്റെ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ 25 എണ്ണത്തിൽ രണ്ടെണ്ണം കൂടിയുള്ളൂ. അത് കൂടി നമുക്ക് എന്താക്കാം, അതാ ഇതേപോലെ സ്പീഡാക്കി പടപടപടപടോ എന്ന് പറഞ്ഞ് അതങ്ങ് എടുക്കാതെ അങ്ങനെ സിമ്പിൾ ഐഡിയ ആണ്. നമ്മൾ കടയിൽ നിന്ന് മേടിച്ചു കൊണ്ടുവന്നിട്ട് എന്താക്കും, പൊട്ടിച്ചിട്ടാണ് നമ്മൾ പൈനാപ്പിൾ വീട്ടിൽ കൊണ്ടുവരിക. അപ്പോൾ അതിലും നല്ലത് എന്ത് ചെയ്യണം, നമ്മൾ ഇത് കൊണ്ടുവന്നിട്ട് വീട്ടിൽ നടുക. നട്ട് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ ഇതിന് കോംപ്ലക്സ് വളം ചെയ്ത് കൊടുക്കണം. വേര് പിടിച്ച് ഒരു മാസം 2 മാസം കഴിയുമ്പോൾ ലേശം ലേശം കോംപ്ലക്സ് വളം നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ല നോക്കാത്തത് കൊണ്ടാണ് നമുക്ക് കഴുതച്ചക്ക നന്നായിട്ട് ഉണ്ടാവാത്തത്.
അപ്പോൾ നമ്മൾ ഇതേപോലെ ബോട്ടിൽസ് എല്ലാം മുറിച്ചെടുക്കാൻ പോവുകയാണ്.
ബേബി പൈനാപ്പിൾ വേര് പിടിപ്പിക്കേണ്ടത് ഇതേപോലെ തലപ്പൊടിച്ചെടുത്തതിന് ശേഷം കുടുമി പൊട്ടിച്ചെടുത്തതിന് ശേഷം ഇതേപോലെ വെള്ളമൊഴിച്ചിട്ട് നമുക്ക് കുപ്പിയിലിട്ട് വെക്കാവുന്നതാണ്.
നമ്മൾ വഴിയിൽ നിന്ന് വേസ്റ്റായിട്ട് കിടക്കുന്ന കുറേ കുപ്പികൾ പെറുക്കി കൊണ്ടുവന്നതാണ്. ഇത് നിങ്ങൾ ഇതേപോലെ കുപ്പിയോ അല്ലെങ്കിൽ ഇതേപോലെ വേസ്റ്റ് ഇഷ്ടം പോലെ സംഭവങ്ങൾ കിട്ടും നമുക്ക്. അപ്പം അതൊക്കെ ഒന്ന് സാനിറ്റൈസ് ചെയ്യണമെങ്കിൽ ചെയ്യും. വേരൊക്കെ നല്ല പോലെ വന്നിട്ടുണ്ട്. അപ്പം ഇതേപോലെ നമ്മളെല്ലതും ആക്കിയതിന് ശേഷമാണ് നമ്മളിത് നടേണ്ടത്. 15 ദിവസമായതാണ്. അപ്പം നല്ല വേര് വന്നിട്ടുണ്ട്. അപ്പം ഇതേപോലെ എല്ലാതും നമുക്ക് ആക്കിയെടുക്കണം. അതിന് ശേഷം വേണം നമുക്ക് ഇത് നടാനായിട്ട്. വെള്ളമൊഴിക്കാൻ പോവുകയാണ്. 5 ദിവസമാകുമ്പോഴത്തേന് ഇവിടെ നിന്ന് വേരുകൾ വന്ന് തുടങ്ങും. അതിനുശേഷം ഈ ഭാഗത്തുനിന്നൊരു 10 ദിവസം കഴിയുമ്പോൾ ഈ ഭാഗത്തുനിന്ന് കൂടി വേര് വന്നിട്ട് കംപ്ലീറ്റ് മൂടി വരും. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇതുണ്ടോ, കഴുതച്ചക്ക നമ്മൾ പൊട്ടിച്ച് കളയുന്നത് നേരെ കൊണ്ടുവരിക. ലാസ്റ്റത്തെയാണ് നമ്മളെല്ലതും വെച്ചു. 25 പീസായിരുന്നു. അപ്പോൾ 25 ബോട്ടിലെടുത്തു. 25 ബോട്ടിലേക്ക് നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു 5 ദിവസം കഴിഞ്ഞിട്ടത് നോക്കി കഴിയുമ്പോഴത്തേക്ക് വേരൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടാവും. ഒന്ന് നമ്മൾ മുറിച്ച് കാണിച്ചു തന്നു. അപ്പോൾ ഇത് നമുക്ക് ഇട്ട് നോക്കാം, ഇതൊന്ന് വേര് വരുമോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ 25 കഴുതച്ചക്കയാണ് നമ്മൾ അതിൻ്റെ തലഭാഗം ഒടിച്ചെടുത്തിട്ട് നമ്മൾ പ്ലാന്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പഴയ കുപ്പി എടുത്തിട്ട് പകുതി കട്ട് ചെയ്തു. അതിൽ വെള്ളം നിറച്ചതിന് ശേഷം നമ്മൾ 25ഓളം കഴുതച്ചക്കയുടെ തലഭാഗം ഒടിച്ചിട്ട് നമ്മൾ ഒരു ചെറിയൊരു Pineapple plant ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പം ഏകദേശം എല്ലാത്തിനും നല്ല വേര് വന്നിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം വേര് വന്നിട്ടുണ്ട് എന്ന് നോക്കിയാലോ. അപ്പോൾ വേഗം നമുക്ക് വേരൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതിന് നല്ല വേര് വന്നിട്ടുണ്ട്. അതേപോലെ അടുത്ത് നോക്കാം. അപ്പം ഇതിനും വേര് വന്നിട്ടുണ്ട്, ഇതിനും വേര് വന്നിട്ടുണ്ട്. ഇതിന് ദൃഢതയുണ്ടോ? അല്ല, നല്ല ഉറപ്പുള്ള വേരാണ് ഇതിന് വന്നിട്ടുള്ളത്. നോക്കാം നമുക്ക് 25 എണ്ണത്തിലും വേര് വന്നോന്നറിയണ്ടേ. ഏതിലൊക്കെയാണ് വേര് വരാത്തേ നോക്കണം, ഏതിലൊക്കെയാണ് വേര് വന്നിട്ടുള്ളത് നോക്കണം. ഇതാ, ഇത് ചെറുതാണ്, എന്നാലും നല്ല വേര് വന്നിട്ടുണ്ട്.
ഇതിനും വേര് വന്നിട്ടുണ്ട്. വേര് വരാത്തത് ഏതെങ്കിലും ഉണ്ടോ നോക്കാം നമുക്ക്. ഒന്ന് മറഞ്ഞു പോയിട്ടുണ്ട് വെള്ളത്തിൽ നടക്കാം. ഇതിന് കുറച്ചുകൂടി നല്ല വന്നിട്ടുണ്ട്. വേര് വരുമോ നോക്കാൻ വേണ്ടിയിട്ട് അതിനും വേര് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ മുറിച്ചിട്ട് വേര് കാണിച്ചു തന്നതാണത്. അതിനും വേര് വരുന്നുണ്ട്. ഇതിനും നല്ല വേര് വന്നിട്ടുണ്ട്. ഇതിനും നല്ല വേര് വന്നിട്ടുണ്ട്. ഇതൊന്ന് ചീഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഇതിന് വേര് വന്നിട്ടില്ല. സംഭവം എന്തോ പ്രശ്നമായിട്ട് വേര് വന്നിട്ടില്ല. ഇതിനും വേര് വന്നിട്ടുണ്ട്. ഇതും അതേപോലെ ചീഞ്ഞു പോയിട്ടുണ്ട്. വേര് അതിനും വന്നിട്ടില്ല രണ്ടെണ്ണത്തിന്. ഇതിനും വേര് വന്നിട്ടുണ്ട്. ഇതിനും വേര് വന്നിട്ടുണ്ട്. ഇതിനും വേര് വന്നിട്ടുണ്ട്. ഇതിന് നല്ല വന്നിട്ടുണ്ട്. ലേശം സ്ട്രോങ് കൂടുതലാണ് മൂപ്പർക്ക്. ഇത് നമ്മുടെ നല്ല വേര് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 10-20 ദിവസമായതാണ്. അപ്പം ഇത് ബേബി പൈനാപ്പിളാണ് കേട്ടോ. ബേബി പൈനാപ്പിളും ഇതേപോലെ തന്നെയാണ് ചെയ്യുന്നത്. ബേബി പൈനാപ്പിളാണ് ഇത്. കിഡ്നി രോഗം അതേപോലെ തന്നെ ഒരുപാട് രോഗങ്ങൾക്ക് ഔഷധമാണ്. നമ്മൾ വീടുകളിലൊക്കെ നട്ട് വളർത്തുന്ന ഒരു അലങ്കാര ചെടി കൂടിയാണ് ഇത്. നമ്മൾ വേര് പിടിപ്പിക്കേണ്ടത് എങ്ങനെയാണ് കേട്ടോ. വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതി. ഇതേപോലെ തന്നെ ഏകദേശം രണ്ടെണ്ണം എന്താണെന്നറിയില്ല, രണ്ടും കുറച്ച് ചെറുതായിരുന്നു. പക്ഷേ ചെറുതിന് വേറെയും വേര് വന്നതുണ്ട്. എന്തോ പ്രശ്നം കൊണ്ട് രണ്ടെണ്ണത്തിന് വന്നിട്ടില്ല. അതിനെല്ലാത്തിനും നല്ല രീതിയിൽ വേര് വന്നിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം ചീഞ്ഞു പോയി. ബാക്കി 23 എണ്ണവും നല്ല ഉഷാറായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് പെട്ടെന്നൊന്ന് നട്ടെടുക്കാം.
സാധാരണ രീതിയിൽ നമ്മൾ നട്ട് കഴിഞ്ഞാൽ പിടിച്ച് വരാൻ വളരെ വിഷമമാണ്. അപ്പം ഇത് ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ 6-7 ദിവസം കൊണ്ട് ഇതേപോലെ നല്ല വേരായി കിട്ടും എല്ലാത്തിനും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് നമ്മൾ വെള്ളമൊഴിച്ച് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആയി വരുന്നതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കായ് കിട്ടും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. കണ്ടോ, ഇത്രയും വേരുകൾ വന്നു. അപ്പോൾ പെട്ടെന്ന് വേര് വരാനുള്ളൊരു ഐഡിയ ആണ്. നല്ല പിടിക്കുകയും ചെയ്യും, പെട്ടെന്ന് വളരുകയും ചെയ്യും, വലുതാവുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഒരു 4 അടി സ്ക്വയറിൽ വേണം വിട്ട് വിട്ട് നടാനായിട്ട്. അപ്പം നമ്മളിതിന് വളമായിട്ട് ചാണകപ്പൊടിയോ എല്ലുപൊടി അതേപോലെ തന്നെ ആടുകാഷ്ടമൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഉണങ്ങിയത് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ചാണകപ്പൊടി ഇട്ടതിന് ശേഷം കുറച്ച് മണ്ണ് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ വേണം നമ്മൾ ഇതിൻ്റെ കുടുമ വെച്ച് പിടിപ്പിക്കാനായിട്ട് കഴുതച്ചക്കയുടെ. അതേപോലെ തന്നെ നട്ട് 2 മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അര സ്പൂണ് കോംപ്ലക്സ് വളം നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്, രാസവളം. അത് കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വലുതാവുകയും അതേപോലെ തന്നെ നല്ല കായ്കളും നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മളിവിടെ ചാണകപ്പൊടിയും എല്ലും പൊടിയും പാടെ മിക്സ് ചെയ്തിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പം അത് ഇതേപോലെ ഇട്ടതിന് ശേഷം മണ്ണിൽ നിന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. അതിന് ശേഷം നടാൻ നേരത്ത് അതിൻ്റെ മുകളിലേക്ക് ലേശം കൂടി മണ്ണിട്ടതിന് ശേഷം വേണം വേര് ഡയറക്റ്റ് ആ ചാണകപ്പൊടി കൊണ്ടുപോയി വെക്കുന്നതിനേക്കാൾക്ക് നല്ലത് കുറച്ച് മണ്ണ് അതിൻ്റെ മുകളിലിട്ട് അതിന് ശേഷം നമ്മുടെ കഴുതച്ചക്കയുടെ തലപ്പ് കുടുമ അവിടെ വെച്ച് ഇതേപോലെ മണ്ണിട്ട് ഫില്ല് ചെയ്യുക. വെള്ളമൊഴിച്ചാൽ നിൽക്കാൻ പാകത്തിന് ഒരു കുറച്ച് തടം പോലെ ഉള്ളത് നല്ലതാണ്. അപ്പം അത്യാവശ്യം ഒരു 3 ദിവസം 3 ദിവസം കൂടുമ്പം വേനൽക്കാലങ്ങളിലൊക്കെ നനച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നമ്മളിതിൻ്റെ മുന്നേ ഇതേപോലെ നട്ടുപിടിപ്പിച്ച കഴുതച്ചക്കയിലൊക്കെ നിറയെ കായ്കൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതേപോലെ എല്ലാവരും നട്ടുപിടിപ്പിക്കുക. അപ്പം 3 എണ്ണാണെങ്കിലും 3 എണ്ണം, 10 എണ്ണാണെങ്കിൽ 10 എണ്ണം നമുക്കതേപോലെ ചാക്കിൽ നട്ടിട്ട് നമുക്ക് ടെറസിൻ്റെ മുകളിലൊക്കെ സുഖമായിട്ട് ഉണ്ടാക്കാവുന്നതാണ്. അപ്പം വിഷരഹിതമായ മരുന്നൊന്നുമില്ലാത്ത നല്ല കഴുതച്ചക്ക തന്നെ നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റും. നടുന്നതിൻ്റെ മുമ്പും അതേപോലെ തന്നെ നട്ട് കഴിഞ്ഞാലും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. നട്ടതിന് ശേഷം എന്തായാലും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം നല്ലപോലെ. ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് നന്ദി പറയുന്നു. അതേപോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഷെയർ ലൈക്കൊക്കെ ചെയ്യാൻ മറന്നു പോകരുത്. വലിയ തോതിൽ കീടങ്ങളുടെ ആക്രമണം ഒന്നും ഇല്ലാത്ത ഒരു ഫ്രൂട്ട്സ് ആയതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാവുകയും നല്ല കൽക്കണ്ടം പോലെ മധുരമുള്ള പൈനാപ്പിൾ വീട്ടിൽ തന്നെ പറിച്ച് നമുക്ക് ദിവസവും ചെത്തി കഴിക്കാവുന്ന ഒരു സംഭവത്തെക്കുറിച്ച് ഓർത്തു നോക്കൂ. ഇതേപോലെ ഉണ്ടാക്കിയാൽ നമുക്ക് ഇഷ്ടം പോലെ പൈനാപ്പിൾ കിട്ടും. ഇത് വലുതായി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ നിന്ന് അടുത്ത ബ്രാഞ്ച് വരും, അതിന്ന് വേറെ പൈനാപ്പിൾ ഉണ്ടാവും. അങ്ങനെ ഉണ്ടായി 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 വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പരിശ്രമിക്കുക. എല്ലാവർക്കും വീട്ടിൽ തന്നെ സുഖമായിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ സാധാരണ മേടിച്ചിട്ട് അതിൻ്റെ കുടുമ അല്ലെങ്കിൽ തലപ്പ് ഭാഗം കളയാറാണ് പതിവ്. അപ്പം ഇതേപോലെ ഒരു കുപ്പി മുറിച്ച് അതിലിട്ട് വെച്ചാൽ മതി. 5-6 ദിവസം കഴിയുമ്പോൾ എടുത്ത് മണ്ണിലേക്ക് നട്ടാൽ മതി.
നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ കട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ തുടർന്നും നല്ല നല്ല വീഡിയോകളായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.